നേർവഴിയിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
എൻ്റെ കൂടെ പഠിച്ച ഒട്ടുമിക്ക കുട്ടികളെല്ലാവരും ഇപ്പൊ പുറത്താണ്. ഇപ്പൊ ജോലിക്കായാലും വിദ്യാഭ്യാസത്തിനായാലും എല്ലാവരും പുറത്തോട്ട് പറക്കുക. അതിന്റെ കാരണം എന്തായിരിക്കും?
ഈ പുറത്തേക്ക് പഠിക്കാനും ജോലിക്കും അല്ലെങ്കിൽ പ്രായമായവരൊക്കെ പിള്ളേരെ നോക്കാനൊക്കെ ആയിട്ടൊക്കെ പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ മാനേജ്മെൻറ്റിൽ പുൾ ഫാക്ടേഴ്സ്, പുഷ് ഫാക്ടേഴ്സ്, അതായത് അങ്ങോട്ട് ആകർഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് മറ്റു രാജ്യങ്ങളിലേക്ക്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുള്ള ചിന്ത ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതാണ് ഈ പുൾ ഫാക്ടേഴ്സും പുഷ്, എങ്ങനെയും രക്ഷപ്പെടണം, പിന്നെ അവിടത്തേക്ക് ആകർഷണം, അത് ഒരു കാര്യം. പക്ഷെ നമ്മൾ ഈ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്, പെസ്റ്റൽ ഫ്രെയിം വർക്ക് എന്ന് പറയും. Political, economic, social, technological, legal, environmental എന്ന് പറഞ്ഞ് ആ ഒരു ഫ്രെയിം വർക്കിൽ നമ്മൾ ഒന്ന് അതിനെപ്പറ്റി പരിശോധിച്ചാൽ പൊളിറ്റിക്കൽ കാരണങ്ങളുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലാണ് വി സി നിയമനം ഏറ്റവും കഴിവുള്ളവരാണ് ഇവിടെ ഇവിടെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ലീഡേഴ്സായിട്ട് വരുന്നത്.
അതെ,
എന്തെല്ലാം കോലാഹലങ്ങളും കോടതി കേസുകളും പ്രശ്നങ്ങളും, ചില വി സികൾ വീണ്ടും തുടരാൻ വേണ്ടി സുപ്രീം കോടതി വരെ പോകുന്നു. അതിന് അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഒരു പണ്ട് കാലത്ത് വി സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വിദ്യാഭ്യാസം ഏറ്റവും അതിൻ്റെ മോഡലായിരിക്കുന്ന ആളുകളെ പറ്റി പത്രങ്ങളിൽ ഇപ്പം വരുന്നവരെ നിയമിക്കുന്നതും അതിനെപ്പറ്റി, അപ്പം അത് അതൊക്കെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ വിഷയങ്ങളാണ്. അതുപോലെ വിദ്യാഭ്യാസ പ്രൊഫഷണൽ കോളേജിൽ വരെ എസ് എഫ് ഐ ഗുണ്ടായിസം എന്ന് പറഞ്ഞിട്ട് ചില കോളേജിൽ നിന്നൊക്കെയാണ് വടിവാളും കുന്തവും പിച്ചാത്തിയും ഒക്കെയാണ് പിടിച്ചെടുക്കുന്നത്. വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കാനും കുത്താനും കൊല്ലാനും വേണ്ടിയിട്ട് ഒക്കെ എന്നാണ്.
സ്റ്റോർ ചെയ്ത് വെച്ചിട്ട്
അപ്പം അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ അത് നിയന്ത്രിക്കേണ്ടത് അതൊക്കെ പൊളിറ്റിക്കൽ കാര്യങ്ങളാണ്.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇവിടെ പഠിക്കുന്നതാണോ അതോ ഇതൊന്നും ഇല്ലാത്ത എസ് എഫ് ഐ ഒന്നും ഇല്ലാത്ത ഈ വി സിമാരെ നിയമിക്കുന്നതിൽ ഇത്രയും വലിയ കോലാഹലം ഇല്ലാത്ത നല്ല വി സിമാരുള്ള ഒരു കോളേജിൽ പോയി പഠിക്കുന്നതാണല്ലോ ബെറ്റർ. ഇനി രണ്ട്, എക്കണോമിക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ ജോലി ചില രാജ്യങ്ങളൊക്കെ മൂന്ന് വർഷം വരെ അതിൻ്റെ കൂടെ ജോലി ചെയ്യുക, അത് കഴിഞ്ഞാൽ ജോലി കിട്ടാനുള്ള സാധ്യതകളുണ്ട്, ജോലിക്ക് ശമ്പളം കൂടുതലുണ്ട്, അതുപോലെ നല്ല ഫാക്കൽറ്റി, അങ്ങനെ നമുക്ക് കൂടുതൽ പൈസ കൊടുത്തിട്ട് അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ പഠിത്തത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള സാധ്യതകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെയുണ്ട്.
ജോലി ചെയ്യാം.
ഇവിടെ അങ്ങനത്തെയുള്ള സാധ്യതകൾ വളരെ വളരെ പരിമിതമാണ്.
അതാണ് കുട്ടികൾ കൂടുതൽ അങ്ങോട്ട് വന്നത്. അവർക്ക് പാർട്ട് ടൈം ജോബിനൊപ്പം സാലറി ഏൺ ചെയ്യാൻ പറ്റും, പഠിക്കാനുമായിട്ട് പറ്റും.
പറ്റും, അതെ, പഠിക്കാനും പറ്റും. പിന്നെ സോഷ്യലായിട്ടുള്ള ഇവിടുത്തെ നമ്മളുടെ റിസർവേഷൻ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കാം. മാർക്കുണ്ടെങ്കിലും അഡ്മിഷൻ കിട്ടണമെന്നില്ലല്ലോ, കാരണം എൻ്റെ കാസ്റ്റ് ശരിയല്ല.
അതെ ആ അതെ
അങ്ങനെയാണെങ്കിൽ അഡ്മിഷൻ നല്ല ഞാൻ ഉദ്ദേശിക്കുന്ന കോളേജ് കിട്ടത്തില്ല, പ്രൊഫഷണൽ കോളേജിലൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കണമെന്നില്ല. അതുപോലെ ടെക്നോളജിക്കൽ കാര്യങ്ങൾ, അവിടുത്തെ ടെക്നോളജി എന്ന് പറയുന്നത് ആ രാജ്യങ്ങളാണ് കൂടുതൽ നോബൽ പ്രൈസ് കിട്ടുന്നത്. നോബൽ പ്രൈസ് കിട്ടിയ സാറന്മാർ പഠിപ്പിക്കാനുള്ള സാധ്യതയുള്ളത് അവിടുത്തെ കോളേജുകളിലാണ്. ഇവിടുത്തെ കോളേജിൽ കേരളത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതയുണ്ടോ? ഇല്ലല്ലോ. ടെക്നോളജിക്കൽ കുറച്ചുകൂടെ റിസർച്ച് കുറച്ചുകൂടെ ബെറ്ററാണ്, കൂടുതൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ലീഗലായിട്ട് പണ്ട് വിസ നിയമങ്ങളും അതുപോലെ ഫോറിൻ കറൻസി നിയമങ്ങൾ, അല്ലെങ്കിൽ അങ്ങോട്ട് ട്രാവൽ ചെയ്യാനുള്ള ഭയങ്കര എളുപ്പമാണ് ഇപ്പം. പണ്ട് അതുകൊണ്ട് മനുഷ്യർക്ക് പോകാൻ എളുപ്പമാണ്, ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. അതുപോലെ എൻവയോൺമെൻറ്റ് അവിടുത്തെ ആണെങ്കിൽ നല്ല ക്യാമ്പസ് ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സന്തോഷം തോന്നും. ഇവിടുത്തെ നമ്മുടെ ഒരു പല യൂണിവേഴ്സിറ്റികളിലെ ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു നൂറായിരം കൊടിയും ഇടയ്ക്കിടയ്ക്ക് സമരവും ഈ അവിടുത്തെ ഭിത്തികളും ക്ലാസ് റൂമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് അതുപോലെ അല്ല, നല്ല നല്ല പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിലെ മൊത്തം ക്യാമ്പസ് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും, എക്കോ സിസ്റ്റംസ് വളരെ നല്ലതായിരിക്കും. പിന്നെ അങ്ങനെ അങ്ങനെ കുറേയധികം ഫാക്ടേഴ്സ് ഈ ഈ ഒരു പെസ്റ്റൽ ഫ്രെയിംവർക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും എന്തുകൊണ്ടാണ് മനുഷ്യർ ഇവിടം വിട്ട് പുറത്തേക്ക് പോകുന്നത്.
വിദ്യാഭ്യാസം ഇപ്പൊ ഒരു കച്ചവടമായിട്ട് മാറുവാണോ?
വിദ്യാഭ്യാസം കച്ചവടമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം നമ്മളൊരു വിദ്യാഭ്യാസത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, അപ്പോൾ അതിൽ നമ്മൾ സ്കൂളും അല്ലെങ്കിൽ ഒരു കോളേജും മാത്രമല്ല ഈ കേരളത്തിലെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ മൊത്തം ഒരു സംവിധാനങ്ങൾ. ഇപ്പോൾ കോച്ചിങ് സെൻറ്റേഴ്സ്, എത്രയോ കോച്ചിങ് സെൻറ്റേഴ്സ് ഉണ്ട്.
അതെ
അത് ഓൺലൈൻ കോച്ചിങ് സെൻറ്റേഴ്സ് ഉണ്ട്, അത് വലിയ ബിസിനസ്സല്ലേ.
അതെ,
അതുപോലെ അല്ലാത്ത കോച്ചിങ് സെൻറ്റേഴ്സ് ഇല്ലേ, അത് ബിസിനസ്സാണ്.
ഓഫ്ലൈനായിട്ട്.
പിന്നെ സ്റ്റഡി എബ്രോഡ്, പുറത്ത് എവിടെയെങ്കിലും കാനഡയിലേക്ക് പോകാം അല്ലെ യു എസ് എക്ക് പോകാമെന്ന് പറഞ്ഞ് വലിയ വലിയ ബിസിനസ് അല്ലേ, അത് ബിസിനസ്സാണ് തീർച്ചയായിട്ടും.
അതെ,
മൈഗ്രേഷൻ ടു ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ അത് ബിസിനസ്സല്ലേ. പിന്നെ സ്വാശ്രയ കോളേജുകൾ എന്ന് പറയുന്ന ബിസിനസ്സല്ലേ. ഈ പല പ്രൈവറ്റ് കോളേജുകളിലും ഒരു ഒരു ടീച്ചറായിട്ട് സാറായിട്ട് ഒക്കെ നിയമനം കിട്ടണമെങ്കിൽ നാൽപ്പത് ലക്ഷം അറുപത് ലക്ഷം കൊടുത്താലല്ലേ ഒരു ടീച്ചറായിട്ട് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
അത് കയറി കഴിഞ്ഞാൽ ടീച്ചർക്ക് എങ്ങനെ ഇത് കിട്ടുന്നത്? അപ്പോൾ ഇത് മൊത്തം ഒരു ബിസിനസ് തന്നെയാണ്. പിന്നെ ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ കമ്പനീസ് ആക്ടിലെ ഭേദഗതി വന്ന ശേഷം ഈ എഡ്യൂക്കേഷൻ ഫീൽഡിലും ഹെൽത്ത് ഫീൽഡിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യണം കോർപ്പറേറ്റ്സ്. അപ്പോൾ അവർ അതും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തന്നെ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഭാഗമായിട്ട് അവരുടെ പി ആർ വർക്കിനും അവരുടെ ഒരു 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 പ്രോഡക്റ്റിന് കുറച്ച് നല്ലൊരു റെപ്യൂട്ടേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ എഡ്യൂക്കേഷനിൽ വലിയ വലിയ കമ്പനികൾ അവർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ അംബാനി വരെ എന്തോ ബോംബെയിൽ എന്തോ എഡ്യൂക്കേഷൻ മേഖലയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അഡാനി സ്റ്റാർട്ട് ചെയ്യും, ഇവിടുത്തെ എല്ലാ ബിസിനസ്സുകാരും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതെല്ലാം ബിസിനസ്, ഇതൊരു ബിസിനസ് തന്നെയാണ്.
ബിസിനസ്,
പക്ഷേ പണ്ട് കാലത്ത് ഇപ്പോൾ നമ്മൾ തിരുവിതാംകൂർ ആദ്യത്തെ നമ്മുടെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തപ്പോഴൊക്കെ പ്യുവർ ചാരിറ്റബിളായിട്ട് ഇവിടുത്തെ സമൂഹത്തിന് വിവരവും അതുപോലെ വിദ്യാഭ്യാസവും സ്കിൽസും നല്ല നല്ല ആറ്റിറ്റ്യൂഡും അങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മനുഷ്യരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യർ നന്നാകാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഉദ്ദേശത്തിലായിരുന്നു ആദ്യകാലത്തെ യൂണിവേഴ്സിറ്റികളും സ്കൂളുകളും കോളേജുകളും ഒക്കെ തന്നെ.
വിദ്യാഭ്യാസം
പക്ഷേ ഇപ്പോൾ അതെല്ലാം വന്ന് വന്ന് ഇപ്പോൾ പഠിക്കാൻ പോകുന്നതിനാണ് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക. സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനാണ്, എന്നാലേ ഒരു ഒരു എവിടെയെങ്കിലും ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതൊരു ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ അതെല്ലാം ഒരു ഒരു ഏണിങ്ങിന് വേണ്ടിയിട്ട് എന്നുള്ളതല്ലാതെ വിവരം വെക്കാൻ വേണ്ടിയും അതിനുശേഷം റിസർച്ച് ചെയ്ത് നോളജ് കൂട്ടുക ഈ സമൂഹത്തിൻ്റെ നാട്ടുകാരുടെ എന്നൊക്കെയുള്ള ഉദ്ദേശം അത് അങ്ങനെയുള്ളൊരു കുറച്ച് പേരുണ്ട്. പക്ഷേ അങ്ങനെയുള്ള വളരെ കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുകയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖല കച്ചവട മേഖല തന്നെയാണ്.
കച്ചവടമാണ്. ഈ വിദേശ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസം ഗുണമാണോ അതോ ദോഷമാണോ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്?
വിദേശ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസം കൊണ്ട് ഗുണവും ദോഷവുമുണ്ട്. കാരണം നമ്മളൊരു സ്വോട്ട് അനാലിസിസ്, സ്ട്രെങ്ത് വീക്ക്നെസ് അങ്ങനെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുണം തീർച്ചയായിട്ടും ഒന്ന്, ഇവിടുന്ന് പോകുന്നൊരു വിദ്യാർത്ഥി ലോകം കാണുമല്ലോ, മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരെ കാണും, അവരുടെ സംസ്കാരം, ഭാഷ, വസ്ത്രം. ഇവിടെയുള്ളവർക്ക് നമ്മുടെ ഇവിടുത്തെ ഞാൻ ഇത് മാത്രമേ കഴിക്കത്തുള്ളൂ എന്നുള്ള ആശാഢ്യമൊക്കെ അവിടെ വേറെ അമേരിക്ക ചെല്ലുമ്പോഴത്തേന് അത് മാറും.
അയ്യോ, കഴിക്കത്തുള്ളൂ.
കാരണം അവിടുത്തെ സംസ്കാരം എന്ന് പറയുന്ന ഭക്ഷണ രീതിയും വസ്ത്രധാരണ രീതി ഒക്കെ വ്യത്യാസമാണ്.
ഭക്ഷണ രീതി.
പിന്നെ നമ്മളുടെ ഇവിടുത്തെ ഒരു ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വേറൊരു പല സ്വാതന്ത്ര്യത്തിന് പല ഷെയ്ഡ്സ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് അത്
ഇപ്പോഴത്തെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിക്കുമ്പോഴും പറയുന്നത് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അവിടെ നല്ല ഫ്രീഡം ആണ്.
ആ ഫ്രീഡം അതാ പറഞ്ഞു പല കുട്ടികളും സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനൊരു ഉദാഹരണം പറയാം. ഈ പണ്ട് കാലത്ത് കൂർഗിൽ ഗുണ്ടുറാവു കർണാടകത്തിന് മുഖ്യമന്ത്രിയാണപ്പോഴത്തേനും കൊടകിൽ ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ട്രൈ ചെയ്തു.
ഉം.
അത് മുഖ്യമന്ത്രിയാണല്ലോ കൊടകിൽ. അന്ന് കൊടക് ബന്ദ് നടത്തി അവിടുത്തെ എല്ലാവരും കൂടെ, ഇനി ഇവിടെ മെഡിക്കൽ കോളേജ് വരണ്ട, ഇപ്പം നമ്മുടെ കേരളത്തിലേക്ക് എയിംസ് വരണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിവിടെ നടക്കുകയാണല്ലോ.
വരണ്ട.
അപ്പം മെഡിക്കൽ കോളേജ് വരണ്ട എന്ന് പറഞ്ഞ് കൂർഗിലുള്ളവർ പഠിപ്പ് മുടക്കി. അതിൻ്റെ കാരണം വന്നു കഴിഞ്ഞാൽ അവർക്ക് ബാംഗ്ലൂർ പോയി പഠിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ കൂടുതൽ ഫ്രീഡമാണ്.
ഫ്രീ.
അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ പിള്ളേർക്കും വേറെ ഇപ്പം എന്തെല്ലാം രാജ്യങ്ങളിലേക്ക് പോകും. നമ്മൾ വിചാരിക്കും എല്ലാവരും വലിയ അമേരിക്കയ്ക്കും കാനഡയ്ക്കുമാണ് ജർമ്മനിക്കും ഓസ്ട്രേലിയയ്ക്കും. അല്ല, നമ്മൾ ഉക്രൈൻ യുദ്ധം ഉണ്ടായപ്പോൾ കണ്ടില്ലേ, ഉക്രൈനിൽ നിന്ന് പഠിക്കുന്ന പത്തിരുപതിനായിരം പിള്ളേരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവേണ്ടി വന്നു. അതുപോലെ ആ മോൾഡോവ എന്നൊക്കെ പറഞ്ഞാൽ അവിടെയുള്ള അവിടെയുള്ള എല്ലാ ചൈനയിൽ റഷ്യയിൽ എല്ലാ രാജ്യങ്ങളിലും പിള്ളേർ പഠിക്കാൻ പോകുന്നുണ്ട്.
ഫ്രാൻസിൽ പോകുന്നു.
അപ്പം നമ്മൾ കേൾക്കുന്ന പോലെ അമേരിക്ക സ്റ്റഡി കാനഡ അത് മാത്രമൊന്നുമല്ല, പക്ഷെ കൂടുതൽ ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് പിന്നെ അടുത്തത് അവിടെയുള്ള യൂണിവേഴ്സിറ്റികൾ വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കും കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അപ്പം നൂറ് പേർക്കൊരു ക്ലാസ് റൂം പണിത് കഴിഞ്ഞാൽ നൂറ് പിള്ളേരവിടെ വേണ്ടേ? അപ്പോൾ അതിപ്പോൾ അവർ പല രാജ്യങ്ങളിൽ ഇപ്പം ഇപ്പം തന്നെ ഇവിടെയുള്ള ഈ ബിസിനസ് എന്ന് പറയുന്നത് അവിടെയുള്ള യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഉള്ള ഏജൻസുമായിട്ട്, അത് മീൻസ് ആ ബിസിനസ്സുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിള്ളേരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കണം. എന്നാലും അവരുടെ ഹോസ്റ്റലിൽ ആളുണ്ടാവത്തുള്ളൂ, കോളേജിൽ ആളുണ്ടാവത്തുള്ളൂ.
കോളേജിൽ.
അത് എക്കണോമിക്ക് അത് ആവശ്യമാണല്ലോ ഇവിടുത്തെ പിള്ളേർ അവിടെ എത്തുക എന്നുള്ളത്.
അതെ.
അവിടുത്തെ പഠിത്തം കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. കുറേ പിന്നെ കുറച്ചുകൂടെ ചിലപ്പോൾ അധ്യാപകർ നല്ലതായിരിക്കാം, റിസർച്ച് ഫെസിലിറ്റി കൂടുതലായിരിക്കാം, ടെക്നോളജി കൂടുതൽ പരിചയപ്പെടാൻ പറ്റും. അതിൻ്റെ ദോഷമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കോളേജുകൾ കുറച്ചുകൂടെ മെച്ചമാകാനുള്ള ഡിമാൻഡ് കുറയും. കാരണം ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പം നല്ല കോളേജുകൾ അമേരിക്കയിലുണ്ടെങ്കിൽ ഇവിടുത്തെ കോളേജ് ഇല്ല മോശമാണോ, I don't care, എനിക്ക് അമേരിക്ക പോയി പഠിക്കാം, അല്ലെങ്കിൽ ഡൽഹി പോയി പഠിക്കാം, അല്ലെ ജർമ്മനി പോയി പഠിക്കാം എന്നുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ ഇൻഫ്രാസ്ട്രക്ചർ അത് നന്നാകാനും മെച്ചപ്പെടാനുമുള്ള ആ ഒരു ഒരു ഡിമാൻഡ് കുറയ്ക്കും.
ഉം. ആ, നമ്മുടെ രാജ്യത്തെ ജോലി സാധ്യത കുറയുന്നോണ്ടാണോ എല്ലാരും പുറത്തോട്ട് പോകാനായിട്ട് ഇപ്പം സ്റ്റാർട്ട് ചെയ്തേക്കുന്നതും പോയതും ഒക്കെ?
നമ്മുടെ രാജ്യത്തെ ജോലി സാധ്യത കുറഞ്ഞത് കൊണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളുടെ ഗുലാട്ടി ഇൻസ്റ്റിറ്റ്യൂട്ട് അടുത്ത കാലത്ത് ഒരു സർവേ നടത്തിയപ്പോഴത്തേക്കും കഴിഞ്ഞ അഞ്ച് വർഷം കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയവരിൽ വലിയൊരു വർധനവൊന്നും ഉണ്ടായിട്ടില്ല. മൈഗ്രേഷൻ ജോലിക്ക് വേണ്ടിയിട്ട് പോയവർ ഏകദേശം രണ്ടായിരത്തി പതിനെട്ടില് ഇരുപത്തിയൊന്ന് ലക്ഷം മറ്റോ ആൾക്കാർ, അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേന് ഇരുപത്തിരണ്ട് ലക്ഷമായിട്ടുള്ളൂ. അതൊരു വലിയ പോപ്പുലേഷനും ജനസംഖ്യയും വർദ്ധിച്ചല്ലോ. അപ്പോൾ അതൊരു വലിയ ഏകദേശം സെയിം എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അവർ കൂടിയിട്ടില്ല പുറത്തേക്ക് വന്നു. അപ്പം ജോലി സാധ്യതയല്ല പ്രധാന കാരണം. ഈ നേരത്തെ പറഞ്ഞതുപോലെ പുൾ ഫാക്ടേഴ്സ് കുറേയുണ്ട്, പുഷ് ഫാക്ടേഴ്സും കുറേയുണ്ട്. ജോലി സാധ്യത ഇവിടെയും നമുക്ക് സംരംഭങ്ങൾ വേണേൽ തുടങ്ങാമല്ലോ. എത്രയോ പേര് തുടങ്ങുന്നുണ്ട്.
അതെ.
ചെറിയൊരു ചായക്കട തുടങ്ങി, അല്ലെ ഒരു തുണിക്കട, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ, അച്ചാറുണ്ടാക്കുന്ന യൂണിറ്റുകൾ, ഇഷ്ടംപോലെ സംരംഭ സാധ്യതകൾ കേരളത്തിലുണ്ട്. I T കമ്പനികൾ, എത്രയോ സംരംഭങ്ങൾ ആ മേഖലയിലും കേരളത്തിലുണ്ട്. അപ്പം അത് അതൊക്കെ ഒരാളൊരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് പേർക്കോ പത്ത് പേർക്കോ നൂറ് പേർക്കൊക്കെ ജോലി കിട്ടുന്നുണ്ടല്ലോ.
ചെയ്യാൻ പറ്റും.
അപ്പം ജോലി സാധ്യത എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ സ്വാതന്ത്ര്യം, കൂടുതൽ വെറൈറ്റി കൾച്ചേഴ്സും ഒക്കെ ആയിട്ടൊക്കെയുള്ള ഇൻട്രാക്ഷനുള്ള പോസിബിലിറ്റീസ്, പിന്നെ ലോകം കാണുക, പിന്നെ റിജിഡിറ്റി, വിദ്യാഭ്യാസത്തിൻ്റെ റിജിഡിറ്റി ഇവിടെ കുറച്ചുകൂടെ റിജിഡിറ്റി. നമ്മളിപ്പോൾ ബി എ ഹിസ്റ്ററിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബി എ ഹിസ്റ്ററിയുടെ ഡിഗ്രിയിലേ ചിലപ്പോൾ കിട്ടത്തുള്ളൂ. പക്ഷേ വേറെ ചില രാജ്യങ്ങളിൽ ബി എ ഹിസ്റ്ററിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ബി എ എക്കണോമിക്സിൻ്റെ ഡിഗ്രിയും കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റും.
ഉം. ഉം.
ആ ഫ്ലെക്സിബിലിറ്റി ഇപ്പോൾ നമുക്കിപ്പോൾ ഫോർ ഇയർ പ്രോഗ്രാം വരുന്നത് കൊണ്ട് ആ ഒരു കഫറ്റേരിയ അപ്രോച്ചും ഫ്ലെക്സിബിലിറ്റിയൊക്കെ ഇപ്പം കേരളത്തിലും വരുന്നുണ്ട്, ഇന്ത്യയിലും വരുന്നുണ്ട്.
അതെ. ഹോണേഴ്സ് സ്റ്റാർട്ടായി.
പക്ഷേ ഇത്രയും കാലവും അത്രയും ഫ്ലെക്സിബിലിറ്റി നമുക്കിവിടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇല്ലായിരുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രി ഒരിക്കൽ പറഞ്ഞായിരുന്നു പുറം രാജ്യങ്ങളിൽ നിന്ന് കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കും എന്ന്. അങ്ങനെ വരാൻ തുടങ്ങിയോ പുറത്തുനിന്നൊക്കെ കുട്ടികൾ ഇവിടെ പഠിക്കാനായിട്ട്?
എനിക്ക് തോന്നുന്നു കേരള യൂണിവേഴ്സിറ്റി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മറ്റോ കുറച്ച് കുട്ടികൾ പഠിക്കാൻ വന്നിരുന്നുവെന്ന് ഞാൻ ഒരിക്കലും ന്യൂസിൽ വായിച്ചതായിട്ട് ഓർമ്മയുണ്ട്. പക്ഷേ കേരളത്തിലേക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് കുട്ടികൾ പോകുന്ന രാജ്യങ്ങളിൽ ഇപ്പം ഇവിടുന്ന് കുട്ടികൾ ഏതായാലും അഫ്ഗാനിസ്ഥാനിൽ പഠിക്കാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നില്ല, തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
ഇല്ല,
പക്ഷേ അഫ്ഗാനിസ്ഥാനിലെ കുട്ടികൾ ഇങ്ങോട്ട് പഠിക്കാൻ വരുന്നുണ്ടാവും.
വരുന്നു
പക്ഷേ ഇവിടുത്തെ കുട്ടികൾ ആഗ്രഹിക്കുന്ന, പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ, അമേരിക്കയിൽ നിന്ന് ഏതെങ്കിലും കുട്ടികൾ കേരളത്തിലെ എം ജി യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയിലോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ പഠിക്കാൻ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അവിടെ നിന്നുള്ള ആളുകൾ ഇവിടെ വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ ആ ഒരു എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രധാന. മന്ത്രി അങ്ങനെ ആഗ്രഹിക്കുന്നത് നല്ലതാണ്, നമ്മളെല്ലാവരും അങ്ങനെ ആഗ്രഹിക്കണം. അവിടെ നിന്നുള്ള മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ വരണം. അപ്പം നമ്മളങ്ങോട്ട് പോകാതെ തന്നെ ആ ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച്, അതായത് അവിടുത്തെ കൾച്ചറിലുള്ള ആൾക്കാരെ നമ്മൾ മിക്സ് ചെയ്യാൻ, ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരം ഇവിടുത്തെ കുട്ടികൾക്ക് കിട്ടുമല്ലോ അങ്ങോട്ട് പോകാതെ തന്നെ. അത് നമ്മൾ എൻകറേജ് ചെയ്യേണ്ട നയമാണ്. പക്ഷേ ഇതുവരെ അത് ബലത്തിലെത്തിയിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷേ മന്ത്രി അങ്ങനെ പറഞ്ഞു തുടങ്ങിയതൊരു നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ മറ്റുള്ള രാജ്യങ്ങളിലെ അമേരിക്ക എന്നുള്ള കുട്ടികൾ ഇവിടെ വരട്ടെ. അതിപ്പോൾ പല പല കോഴ്സുകൾ, പുതിയ പുതിയ കോഴ്സുകളും ഇവിടുത്തെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം നെതർലൻഡ്സിൽ നിന്ന് എന്തോ കാര്യങ്ങൾ ഇവിടുത്തെ കൾച്ചറിനെ പറ്റി പഠിക്കാൻ വേണ്ടിയോ എന്തോ കാര്യങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം അഞ്ച് കുട്ടികൾ ഗവേഷണം വന്നതായിട്ടൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഇവിടുത്തെ സംസ്കാരമോ അല്ലെ ഇവിടുത്തെ പ്രത്യേകതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി കുട്ടികൾ ഇവിടെ വരുത്തുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നല്ലതാണ്. കുട്ടികളുടെ ഇൻട്രാക്ട് ചെയ്ത് അവരുടെ ഒരു നോളജ് വർദ്ധിപ്പിക്കാനും അവരുടെ ഒരു പെർസ്പെക്റ്റീവ് മാറ്റാനും ഒക്കെ നല്ലത് തന്നെയാണ്.
ഈ യുവാക്കള് നാട് വിടുമ്പം കേരളം ഒരു വൃദ്ധസദനമായിട്ട് മാറുമെന്ന് തോന്നുന്നുണ്ടോ?
പക്ഷേ യുവാക്കൾ മാത്രമല്ല, വൃദ്ധജനങ്ങൾ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടുന്ന് പോയ കുട്ടികൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പിള്ളേരുണ്ടാകുമ്പോഴത്തേനും പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രായമായ അമ്മയോ അച്ഛനെയൊക്കെ കൊണ്ടുപോകുന്ന ഒരു പരിപാടി കുറച്ച് കാലമായിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അവർക്ക് ഇവിടെ വന്ന് നോക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് വരണമെന്നില്ല. അപ്പോൾ ഇവിടുത്തെ സ്ഥലമൊക്കെ വിറ്റിട്ട്, അല്ലെ വീടുണ്ടെങ്കിൽ അതൊക്കെ വിറ്റിട്ട് ഇപ്പോൾ ആ പൈസ ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റും. പണ്ട് കാലത്ത് അത് പറ്റില്ലായിരുന്നു.
പറ്റില്ല.
അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് അവരുടെ അച്ഛനെ അമ്മയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകും.
അവിടെ സെറ്റിൽ ആവുക.
അവർ അവിടുത്തെ സിറ്റിസൺസായിട്ട് അവിടെ തന്നെ ജീവിക്കുന്നു, അവിടെ തന്നെ മരിക്കുന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക് ഇപ്പം മാറിയിട്ടുണ്ട്. അപ്പം കേരളം ഒരു വൃദ്ധസദനമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം കേരളത്തിലുള്ള ഒരുവിധം പ്രായമായവരും പതുക്കെ ആ രാജ്യങ്ങളിലേക്ക് പോയി അവിടുത്തെ കുറച്ചുകൂടെ ശുദ്ധമായ വായു ശ്വസിക്കുകയും കലർപ്പില്ലാത്ത ഭക്ഷണം കഴിക്കുകയും നല്ല വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്ത് നല്ല ക്വാളിറ്റി ഓഫ് ലൈഫിൽ ജീവിക്കാൻ വൃദ്ധന്മാർ പ്രായമായവരും മറ്റു രാജ്യങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
ഈ എം ജി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ഒരു പതിനാല് കോളേജ് അടച്ചുപൂട്ടി. കുട്ടികൾ പുറത്തു പോകുന്നതുകൊണ്ടാണോ ഇങ്ങനെ കോളേജുകൾ അടച്ചുപൂട്ടുന്നത്?
പിന്നെ കോളേജുകൾ എം ജി യൂണിവേഴ്സിറ്റിയിലെ ഒരു വാർത്ത കണ്ടിരുന്നു, പതിനാലോളം കോളേജുകൾ കോട്ടയം, എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി മേഖലയിലുള്ള പതിനാല് കോളേജുകൾ അടച്ചുപൂട്ടി എന്നുള്ളത്. അത് അടച്ചുപൂട്ടിയതിൻ്റെ കാരണം തീർച്ചയായിട്ടും കുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ കുട്ടികളില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കേരളത്തിൽ തന്നെയുള്ള വേറെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട കോളേജിലേക്ക്, ആ കോളേജുകൾ മെച്ചമല്ലായിരുന്നു, നാക് അക്രഡിറ്റേഷൻ അല്ലെങ്കിൽ നാഷണൽ റാങ്കിങ് ആ ഫ്രെയിംവർക്കിലൊന്നും ചിലപ്പോൾ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ക്വാളിറ്റി ആ കോളേജുകളുടെ ഒരു വിഷയമാണ്. നല്ല ക്വാളിറ്റിയുള്ള കോളേജുകളിൽ ഇപ്പോഴും വിദ്യാർത്ഥികൾ കേരളത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ കോളേജുകൾ അടച്ചുപൂട്ടിയത് എല്ലാവരും പുറത്തേക്ക് പോയതുകൊണ്ടൊന്നുമല്ല, ആ കോളേജുകളുടെ ക്വാളിറ്റി ഒരു ഒരു ഫാക്ടറാണ്. രണ്ട്, മറ്റ് നല്ല കോളേജുകൾ തന്നെ അവരുടെ തന്നെ ഇപ്പം നൂറ്റി അറുപത് സ്റ്റുഡൻസിനെ എടുത്തിരുന്നവരെ ഈ നൂറ്റി ഇരുപത് സ്റ്റുഡൻസിന് ചിലപ്പോൾ ഒരു കോഴ്സിനെടുക്കും. അപ്പം അവിടെ കപ്പാസിറ്റി കൂടിയില്ലേ, അപ്പോൾ മറ്റു സ്ഥലങ്ങളിലേക്ക് അവിടെ അവിടെ കുറയും. പക്ഷേ ഈ എം ജി യൂണിവേഴ്സിറ്റിയിൽ പതിനാല് കോളേജ് അടച്ചപ്പോഴത്തേനും മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടുന്ന കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ ഏഴ് പുതിയ കോളേജുകൾ തുടങ്ങാൻ വേണ്ടി അവിടെ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ വന്നു. അപ്പം മലപ്പുറത്തും കോഴിക്കോടും പുതിയ കോളേജുകൾ തുടങ്ങുകയാണ്. അതേസമയം ഇവിടെ ഈ എറണാകുളം, കോട്ടയം, ഇടുക്കി മേഖലയിൽ കോളേജുകളുടെ എണ്ണം കുറയുമ്പോൾ മലപ്പുറം, കോഴിക്കോട് മേഖലയിൽ കോളേജുകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൂടുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്നാണ് നമ്മൾ നോക്കണ്ടേ. ഇപ്പം നേരത്തെ വിദ്യാഭ്യാസം ഒരു കച്ചവടമാണെന്ന് പറഞ്ഞപ്പോഴത്തേനും പല കോളേജുകളും തുടങ്ങുന്നത് ഈ ബ്ലാക്ക് മണി വൈറ്റ് മണി ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അങ്ങനെ ഒരു നിരീക്ഷണമുണ്ട്. അപ്പം അതൊരു കച്ചവടമാണ്, ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ചിലർ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി ഇത്ര കുട്ടികൾ അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അങ്ങനെ അങ്ങനെ കൊണ്ട് എത്ര ഫീസ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലാക്ക് മണി വൈറ്റ് മണി ആക്കുക. രണ്ട്, അവിടെ ചിലപ്പോൾ അവിടുത്തെ കുട്ടികളുടെ എണ്ണം കൂടുന്നുണ്ടാവും. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലപ്പുറത്തും കോഴിക്കോടും ആവശ്യമുണ്ട്. അപ്പോൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി, അതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നു, എല്ലാവരും പുറത്തേക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ശരിയല്ല.
ഇവിടെ വിദ്യാഭ്യാസത്തിൽ ഒരു അഴിച്ചുപണി വേണ്ടി വരുമോ?
ഒന്ന്, അത് അത് പ്രാക്ടിക്കലായിട്ട് പറ്റുമോ എന്നുള്ളൊരു വിഷയമുണ്ട്. ഒരു അഴിച്ചുപണി എന്ന് പറയുന്നത് നടക്കണമെന്നില്ല. അതിൻ്റെ കാരണം നമ്മുടെ ഒരു വിദ്യാഭ്യാസ മേഖല മഹാരാജാവിൻ്റെ കാലം മുതൽ അല്ലെ അതിനു മുമ്പുള്ള ഗുരുകുല വ്യവസ്ഥ മുതൽ ഒരു ഇവോൾവ് ചെയ്തു വന്ന പരിണാമം സ്ഥാപിച്ച ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഒരു സ്കൂൾ സിസ്റ്റം നഴ്സറി സ്കൂൾ തൊട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഫണൽ പോലെ നോക്കിക്കഴിഞ്ഞാൽ നഴ്സറി സ്കൂളിൽ കയറി അത് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് വർഷം കഴിയുമ്പോഴത്തേനും ഒരു സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു പ്രോഡക്റ്റ്, ഒരു സ്റ്റുഡൻറ്റ് എന്ന് പറയുന്നത് പഠിക്കേണ്ട കുറേ മാത്തമാറ്റിക്സ് പഠിക്കണ്ടേ, ലാംഗ്വേജ് പഠിക്കണ്ടേ, വരയ്ക്കാൻ പഠിക്കണ്ടേ, സ്പോർട്സ് പഠിക്കണ്ടേ, അതിലൊന്നും വലിയൊരു അഴിച്ചുപണിയൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അവിടുത്തെ ഫാക്കൽറ്റിയുടെ കുറച്ചുകൂടെ പിന്നെ പഠിപ്പിക്കുന്നവരുടെ ഇമ്പ്രൂവ്മെൻറ്റ്, ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്, പഠിക്കുന്ന വിഷയങ്ങളിലുള്ള സിലബസ് ഇമ്പ്രൂവ്മെൻറ്റുകൾ, അതുകൊണ്ട് അഴിച്ചുപണി, സിലബസ് പരിഷ്കരണമൊക്കെ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴോ മൂന്ന് വർഷം കൂടുമ്പോഴോ ഉണ്ടാകേണ്ട കാര്യമാണല്ലോ.
കോളേജിന്റെ
അപ്പോൾ അതൊരു അഴിച്ചുപണി എന്ന് പറയാൻ പറ്റത്തില്ല, അതൊക്കെ അതിൻ്റെ ഒരു ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതിനുശേഷം കോളേജിൽ കയറുന്നു. കോളേജിൽ കയറി കഴിഞ്ഞാൽ പുതിയ പുതിയ കോഴ്സുകൾ വരുന്നു. പുതിയ കോളേജുകളിൽ പുതിയ റാങ്കിങ് വരുമ്പോൾ തന്നെ അക്രഡിറ്റേഷന് വേണ്ടിയിട്ടുള്ള നിലവാ, ഇപ്പം മിക്ക കോളേജുകളിൽ നാക്ക് അക്രഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് മാറുന്നുണ്ടല്ലോ, കേരളത്തിലെ കോളേജുകൾ മാറുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു നല്ല ഒരു സ്റ്റാൻഡേർഡിലേക്ക് വരും. പിന്നെ ഉള്ളത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോളിസിയിലും കുറേ സ്റ്റുഡൻറ്റ് സെൻട്രിക് ആകുക. അതുകൊണ്ടാണ് ഈ നാല് വർഷ കോഴ്സുകൾ വരികയും കഫറ്റേരിയ അപ്രോച്ചും കോഴ്സുകൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ വന്നൊക്കെ ഒരു കഫറ്റേരിയ, അത് അതൊക്കെ ഒരു അഴിച്ചുപണിയാണെന്ന് വെച്ചാൽ അഴിച്ചുപണി എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതൊക്കെ മറ്റു രാജ്യങ്ങളിലൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പം
ഈ ഒരു ഹോണേഴ്സ് ഡിഗ്രി നല്ലതാണോ? നാല് വർഷത്തെ
നാല് വർഷത്തെ തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം മൂന്ന് വർഷം പഠിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി മൂന്ന് വർഷത്തിന് ഡിഗ്രി കിട്ടും. അത് കഴിഞ്ഞ് ഓണേഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൂടെ പഠിക്കുന്നു. ഇപ്പോൾ നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റോ മറ്റോ എടുക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു ഓണേഴ്സിൻ്റെ ഇത് കിട്ടുന്നു. അപ്പോൾ കൂടുതൽ ഒരു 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 പ്രൊഫഷണൽ ഇതിലേക്ക് പോകുന്നു. ഇനി വീണ്ടും റിസർച്ച് ചെയ്യണമെങ്കിൽ വീണ്ടും അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ചെയ്യാമല്ലോ.
പഠിക്കണം.
അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരു തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ പുറത്തേക്ക് മറ്റ് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ മറ്റേ പുറത്തെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഉള്ള ആ ഒരു ഫ്ലെക്സിബിലിറ്റി നമ്മളുടെ ഇവിടെയും വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് നല്ലത് തന്നെയാണ്.
നേർവഴിയിൽ പുതിയൊരു വിഷയമായി വരുന്നിടം വരെ നന്ദി, നമസ്കാരം.